അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീട് മടവൂര് എനിക്ക് തന്നതാ ഞാനൊരു ബാങ്കുമായിട്ടോ പലിശ ആയിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല എന്റെ അനുഭവ ഞാൻ പറയുന്നത് എന്റെ സ്വന്തം അനുഭവം ഒരാളുടെ കേട്ടതോ മറ്റൊരാളുടെ കാര്യമല്ല പറയുന്ന മടവൂര് ഷെയ്ഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും ആഹൃവും കിട്ടും എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ് ഏകദേശം ഒരു കൈ ഒരു കൊല്ലത്തിന് മുമ്പ് ഞാനൊരു ചെറിയ വീടുണ്ടാക്കാൻ ആഗ്രഹിച്ചു ചെറിയൊരു വീടുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചു എന്റെ അനുഭവം പറയുന്നത് ആ സമയത്ത് എന്റെ രണ്ടു കൂട്ടുകാർ അടുത്ത് മടകൂരിയുടെ ഒരുപാട് അപ്പൊ എന്റെ കൂട്ടുകാരനായ ഒരു സഖാഫിയും ഒരു തങ്ങളും പറഞ്ഞ് ഹബീബെ നിങ്ങള് ഈ വീടൊന്ന് വലുതാക്കു പറ്റേ പോയല്ലോ എന്ന നിലക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങള് നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ വീടങ്ങ് പൊളിച്ചു കളഞ്ഞു പൊളിച്ചു പൊളിച്ചു സി എം വലിയ ആണ്ടിനി ആ വീടിന് കല്ലിട്ട് പഠിച്ചവനെ അവര് കൊറേ നോക്കിട്ട് നടന്നില്ല വീട് ഏതായാലും ഒരു മാസം അവർ കൊറേ ആൾക്കാർക്ക് പോയി നോക്കി പക്ഷെ നടന്നില്ല അവര് പിന്നെ പിന്നെ അവരുടെ അതൊന്നും ഇല്ല ഞാനാണെങ്കിൽ വാടക വീട്ടിലേക്ക് മാറുകയും ചെയ്യും വാടക വീട്ടിലേക്ക് മാറുമ്പോൾ എനിക്കാണെങ്കിലോ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ ഒരു പാപ്പക്കാണെങ്കിലോ സുഖമില്ലാത്ത പ്രായ ജോലിക്കൊന്നും പോകാത്തൊരു ഉപ്പയാണ് പ്രായമുണ്ട് ഇപ്പൊ വീട്ടിൽ തന്നെയാ ഞാൻ പറയുന്നത് എന്റെ അനുഭവം പറയാ കല്ലിട്ടു ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അലഹദില്ല കല്ലിട്ടതിന് ശേഷം പണി തുടങ്ങി അപ്പൊ ആ പഴയ വീട് പൊളിച്ചു കളഞ്ഞപ്പൊ എനിക്ക് കിട്ടി നാൽപ്പതിനായിരം റുപ്യ ആ പഴയ വീടിന്റെ ജനലും കട്ടളിക്കൊക്കെ കൊടുത്തപ്പോ നാല്പതിനായിരം കിട്ടി അതിലൊരു ഞാൻ ഒരു വാടക വീട് എടുത്തു ബാക്കി ഇരുപതിനായിരം കൊണ്ട് വീടിന്റെ പണിക്കിറങ്ങി ഞാന് അലമില്ല ഏകദേശം എനിക്ക് എന്നെ അറിയില്ല ഒരു പലിശയുമായിട്ടോ ബാങ്കുമായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല അലഹമദില്ല എന്റെ ഒരേ ഘട്ടങ്ങൾ വരുമ്പോഴും ഞാൻ മടകൂരി ശൈഖുനയോട് പറയും അതായത് ജനലി വെച്ച് ഇനി സൈഡ് സൈഡ് വാർക്കണം മേളു വാർക്കണം നാല് ലക്ഷം രൂപയാണ് എന്റെ അടുത്ത് കോണ്ടാക്ടർ ആവശ്യപ്പെട്ടത് ഞാൻ എവിടെ പോയി ചോദിക്കാനാ ആരടുത്ത് ചോദിക്കാനാ ഞാൻ മടകൂരി ശേഖനാനെ പോയി സിയാറത്ത് ചെയ്തു അന്ന് രാത്രിയിൽ എന്നെ ഒരാൾ വിളിക്കുന്നു അയാൾ വിളിച്ചിട്ട് എന്റെ അടുത്ത് പറയാ ഉസ്താദേ ഞാൻ നിങ്ങൾക്ക് അക്കൗണ്ടിൽ കുറച്ച് പൈസ എടുക്കുന്നുണ്ട് കേട്ടോ നിങ്ങടെ അക്കൗണ്ട് ഒമ്പത് എനിക്കിന്ന് പറഞ്ഞു ചേരി എന്ന് പറഞ്ഞു ഞാൻ നമ്മളെ സ്നേഹിക്കുന്ന ഒരാള് അല്ലെങ്കിൽ കാഫിലെ കാണാൻ അറിയില്ല ഞാൻ അയാൾക്ക് പറഞ്ഞു പറഞ്ഞുകൊടുത്തു അക്കൗണ്ട് ഒമ്പരൊക്കെ കൊടുത്തു നാല് ലക്ഷം രൂപ ഞാൻ കണക്കും പറഞ്ഞിട്ടില്ല അയാളോട് ഒന്നും പറഞ്ഞിട്ടില്ല ദിവസം അല്ലെ വിളിക്കുന്നത് വെള്ളിയാഴ്ചയാണ് തിങ്കളാഴ്ച ചൊവ്വാഴ്ച അക്കൗണ്ടിൽ പൈസ വരും കേട്ടോ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ നോക്കുമ്പോ അലഹമില്ല തിങ്കളാഴ്ച ആ രാവിലെ സുബൈക്ക് സുബൈക്ക് എണീക്കുന്ന സമയത്ത് ഞാൻ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിയപ്പം എന്റെ അക്കൗണ്ടിൽ നാല് ലക്ഷം രൂപ അങ്ങനെ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് അതായത് ഈ ആണ്ടിന് വീട് വെക്കാൻ തുടങ്ങി ആണ്ടായ ചൊവ്വാലിന്റെ ഞാൻ വീടിന്റെ കയറി താമസിക്കലും ഉറൂസ് നടത്തി അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീട് എനിക്ക് തന്നതാ ഞാനൊരു ബാങ്കുമായിട്ടോ പലിശ ആയിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല എന്റെ അനുഭവം ഞാൻ പറയുന്നത് എന്റെ സ്വന്തം അനുഭവം ഒരാളുടെ കേട്ടതോ മറ്റൊരാളുടെ കാര്യമല്ല പറയുന്ന മടവൂര് ഷെയ്ഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും ആഹ്റവും കിട്ടും